ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ രൂപയെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. രൂപ പറയുന്നുണ്ട്, അതേടി അവൻ ഇവിടേക്ക് വന്നത് എൻ്റെ ചന്ദ്രേട്ടൻ മരിച്ചു കിടക്കുന്ന കാഴ്ച കാണാനാണ് വേണ്ടിയിട്ടാണ്. ഞാനൊരു ഒന്ന് പറഞ്ഞു പോയി, ഞാൻ എൻ്റെ ചന്ദ്രേട്ടന് വിഷം കൊടുത്തു എന്ന കാര്യം, ആ ഒരു കാഴ്ച കാണാൻ അവൻ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും അവനക്ക് കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണ് ഇവിടെ കണ്ടത്. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു കാഴ്ചയാണ് അവന് കാണാൻ കഴിഞ്ഞത്. പിന്നെ തന്നെയല്ല, അവൻ്റെ മുഖത്തൊരു പാടുണ്ട്, അത് താര കൊടുത്ത അടിയാണ്. അവനെ തല്ലുകയല്ല താര ചെയ്യേണ്ടത്, അവനെ ഇഞ്ചിഞ്ചായി കൊല്ലണം. അത്രയ്ക്ക് ദ്രോഹമല്ലേ ആ താരയോട് അവൻ ചെയ്തത്. തന്നെയല്ല എന്നെ ചന്ദ്രേട്ടൻ്റെ തലയിൽ അവൻ ചെയ്ത കുറ്റക്ക് ഇടുകയും ചെയ്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സരയു ആ ഗന്ധം വിട്ട് എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ പിന്നെ വേറൊരു കാര്യം കൊണ്ട് കൂടിയുണ്ട്, ഞാനൊരു കാര്യം, ഞങ്ങൾ ചന്ദ്രേട്ടനെ ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് ആ വിഷ്വൽസ് ഞാൻ നിനക്ക് അയച്ചു തരാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ സരയു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ താര എന്താ, സോറി നമ്മുടെ ശാരിയാണെങ്കിൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സരയുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് വരികയാണ്, അതെ അവരെന്തോ ഒരു വിഷ്വൽസ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്നതേ കണ്ണ് കണ്ടു നോക്കൂ എന്നും പറഞ്ഞിട്ട് ആ കല്യാണ വീഡിയോ ആണ് നമ്മുടെ ചന്ദ്രസേനൻ രൂപയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു കാര്യമാണ് കാണുന്നത്. അതൊക്കെ കാണുമ്പോൾ ആ ഗന്ധം വിട്ട് നിൽക്കുകയാണ്. ഇതെപ്പോഴാ സംഭവിച്ചത് എന്ന് ശാരി ചോദിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വോയിസ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ അതേ അവരൊരു വോയിസ് ഇട്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് രൂപയുടെ വോയിസ് കേൾക്കുകയാണ്. ഇത് എപ്പോഴാ സംഭവിച്ചത് എന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതൊക്കെ സംഭവിച്ചത് എല്ലാതും സംഭവിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ചന്ദ്രേട്ടനുമായി ജീവിതം തുടങ്ങിയിട്ട് കുറേ നാളായിട്ട് നിന്റെ അച്ഛനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് കളിപ്പിക്കുകയായിരുന്നു. അയാൾക്ക് ഇപ്പോഴാണ് സത്യം മനസ്സിലായത്, അതുകൊണ്ടാണ് നിങ്ങളോട് വന്ന് ദേഷ്യപ്പെട്ടത്. ഇനി അയാൾ ഇങ്ങോട്ട് വന്നു പോകരുതെന്നുള്ള രീതിയിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ സരയുവിനും ശാരിക്കും മനസ്സിലാവുകയാണ്. ആ സമയത്താണ് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് നമ്മുടെ രാഹുൽ. അങ്ങനെ രാഹുൽ തിടുക്കപ്പെട്ട് ഇവനെ കാണാൻ പോവുകയാണ്, പ്രകാശനെ കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഓ അവിടെ ഒന്ന് നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവിടെ വന്ന് പൊട്ടിത്തെറിച്ചതിനുള്ള കാരണങ്ങളൊക്കെ മനസ്സിലായി, ഞാൻ ആന്റിയെ വിളിച്ചായിരുന്നു എന്ന് സരയു പറയാണ്. നീ എന്തിനാ അവരൊക്കെ വിളിക്കണത് എന്ന് ചോദിക്കുകയാണ്. വിളിച്ചത് കൊണ്ടാണല്ലോ സത്യങ്ങൾ മനസ്സിലായത്, നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്നിങ്ങനെ ശാരി പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ നല്ലൊരു തേപ്പ് തന്നെയാണല്ലേ കിട്ടിയത് എന്ന് ചോദിക്കുകയാണ് സരയു. അതേടി അത് എല്ലാവരും ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു, തേപ്പ് തന്നെയാണ്, നോക്കിക്കോ ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല, അവരുടെ ഇത് അവസാനത്തെ കളിയായിരിക്കും, അവരെ ഇതെന്തായാലും ഞാൻ ശരിയാക്കിയിരിക്കും, അത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശാരി പറയാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് പോകണ്ട, വെറുതെ എവിടെയെങ്കിലും വല്ല മൂലയിൽ കൂടിക്കോ, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ എന്തടി പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് അവളുടെ കഴുത്തിന് പിടിക്കുകയാണ്, ശാരിയുടെ കഴുത്തിന്. അപ്പം അമ്മയെ വീടി എന്ന് പറയുമ്പോൾ ശാരി ഇങ്ങനെ തട്ടിയിടുകയാണ്. ശാരി ചെന്ന് ഒരുത്തിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരും എന്നോട് ഇതാക്കാൻ വരണ്ട, എൻ്റെ സ്വഭാവമൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ, എന്നെ ആരും ഭരിക്കാനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വഴക്കൊക്കെ കൂടി അങ്ങനെ രാഹുൽ പോവുകയാണ്.
പോകുന്നത് നേരെ നമ്മുടെ പ്രകാശിനെയും വിക്രത്തിനെയും കാണാനാണ്. അങ്ങനെ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നാലും ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല, നിനക്ക് കിട്ടിയത് എന്തായാലും കിട്ടി, ഞങ്ങളെയും കൂടി ആ ചതിയിലേക്ക് നീ പറഞ്ഞു വിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇതൊരു ചതിയല്ലടാ, അതില് നീ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ സംഭവിക്കാന്ന് എനിക്കറിയായിരുന്നു. അപ്പോ നിങ്ങൾക്കും കൂടി തല്ലൊക്കെ കിട്ടി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അവരോടൊരു ദേഷ്യമൊക്കെ പകയൊക്കെ വരും. അതും കൂടി അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അവരെ ഇല്ലാതാക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ ഏറ്റു എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അപ്പൊ ആ സമയത്ത് അതെ, ഇതുമാതിരത്തെ കളി ഇനി മേലാൽ കളിക്കരുത് ട്ടാ, എന്നെ എൻ്റെ മോനെയും കൊടുക്കണ രീതിയിലൊന്നും കളിക്കരുതെന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഇല്ലടാ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ രാഹുൽ പറയുകയാണ്. എന്തായാലും അവര് രണ്ടാമത് വിവാഹം കഴിച്ചായിരുന്നു അയാളെ തന്നെ എന്ന് പറയുമ്പോൾ അതൊക്കെ എന്നാ സംഭവിച്ചതെന്ന് പ്രകാശൻ ചോദിക്കുന്നുണ്ട്. എല്ലാതും എല്ലാവർക്കും അറിയായിരുന്നടാ, ഞങ്ങൾ നമ്മളെ ചിലർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയാതിരുന്നുള്ളൂ, എല്ലാവരും ചേർന്ന് ചതിക്കുകയായിരുന്നു. അതൊക്കെയാണ് എനിക്ക് ആകെ സമനില തെറ്റിയ പോലെയായിരുന്നു. ആ നേരത്താണ് നീ വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. എന്തായാലും എല്ലാവരും ഒത്തുചേർന്ന് അവരെ കൊല്ലാന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മറ്റാരെയുമല്ല, നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഒരു പെൺകുട്ടിയുമായിട്ട് ഇരുന്നിങ്ങനെ സല്ലപിക്കുകയാണ് ഒരു കടൽ തീരത്ത്. കടലിൽ ഇങ്ങനെ ഇരുന്നിട്ട് അപ്പൊ ആ കടലിൽ ഇങ്ങനെ തിരമാലകളൊക്കെ ഇങ്ങനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, എനിക്ക് ഈ കടൽ വലിയ ഇഷ്ടമാണ്, എൻ്റെ അമ്മയും അച്ഛനും മരിച്ചതിന് ശേഷം എനിക്ക് കടൽ കാണുന്നത് അതൊരു സന്തോഷം തന്നെയാണ്. ഇവിടെ വന്നിട്ട് അസ്തമയം നോക്കി മുകളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട് എന്ന് പറയുമ്പം ആ പെൺകുട്ടി പറയുകയാണ്. ആ പെൺകുട്ടിയുടെ പേര് നിത എന്നാണ്. അപ്പൊ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ശരിയാണ് വിശാഖേട്ടാ പറഞ്ഞത്, എനിക്കും കടലൊക്കെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനോഹർ പറയാണ്, അതെ എനിക്ക് ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ എനിക്ക് ആരെയും എൻ്റെ മനസ്സിൽ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പക്ഷെ നിതയെ കണ്ടപ്പോൾ എന്തോ കല്യാണം കഴിക്കണമെന്ന് തോന്നി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്, എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ ഒരുപാട് കല്യാണത്തിന് വേണ്ടി നിർബന്ധിച്ചതാണ്. പിന്നെ എനിക്ക് അങ്ങനെ ആരെയും ഇഷ്ടപ്പെടുന്നില്ല, ഇപ്പോഴത്തെ വിവാഹങ്ങളൊക്കെ അധികം നില നീണ്ടു നിൽക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. എന്തായാലും അച്ഛൻ എന്തായാലും ഖത്തറിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് പെണ്ണ് കാണാൻ വന്നേക്കണമെന്ന് പറയുമ്പോൾ അത് ഉറപ്പാണ്, ഞാൻ വന്നിരിക്കും അച്ഛൻ്റെ അരികിലേക്ക്, ഇനി വേറെ ആരെയും നോക്കണ്ട എന്ന് അച്ഛനോട് പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പോൾ അവള് പറയുന്നുണ്ട്, നിത പറയാണ്, അച്ഛൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും പത്തിരുപത് പവന്റെ സ്വർണം കൊണ്ടുവരും, എല്ലാ പ്രാവശ്യവും എൻ്റെ കല്യാണം നടത്തണം എന്ന ഉദ്ദേശത്തിലാണ് അച്ഛൻ വരുന്നത്, പക്ഷെ ഞാൻ സമ്മതിക്കാറില്ല. എന്തായാലും ഇപ്രാവശ്യം എൻഗേജ്മെന്റും കല്യാണം ഒക്കെ ഒന്നിച്ച് നടത്തണം, ഒന്നിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ നാട്ടിലേക്ക് അങ്ങോട്ട് പോവുകയുള്ളൂ തിരിച്ച് എന്ന് പറയാണ്. എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ്റമ്പത് പവൻ സ്വർണം ഇപ്പൊ എന്തായാലും ഉണ്ട് എന്ന് പറയുമ്പോൾ മനോഹറിന്റെ കണ്ണും തള്ളിയിരിക്കുകയാണ്. ഞാൻ സ്വർണത്തിന്റെ കണക്കൊന്നും പറഞ്ഞതല്ലാട്ടോ എന്നിങ്ങനെ പറയുമ്പം അങ്ങനെ മനോഹർ പറയും, മനസ്സിലിങ്ങനെ തീരുമാനിക്കുകയാണ്, ആ ഒരു ഒരു വർഷക്കാലം നിനക്ക് എന്നെ ഭർത്താവായിട്ട് കിട്ടൂടി, അതുവരെ നീ എൻ്റെ ഭാര്യയായിരിക്കും, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാട്ടിന് പോയെങ്കിലും നിനക്ക് എൻ്റെ മുഖച്ഛായയിലുള്ള ഒരു കുഞ്ഞിനെ നിനക്ക് സമ്മാനിച്ചിട്ടാ ഞാൻ പോകുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ അവരവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുകയാണ്. ആ പക്ഷേ ഈ ഒരു കാഴ്ച നമ്മുടെ ജുബാനയും രണ്ട് ഫ്രണ്ട്സും കൂടി ഇങ്ങനെ മുകളിൽ അവിടെ ദൂരെ നിന്നായിട്ട് കാണുന്നുണ്ട്, ഒരു പാലത്തിന്റെ അടുത്തായിട്ട്. അങ്ങനെ മനോഹറിനെ കണ്ട ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവളാണെങ്കിൽ ആ ഒരു കാര്യം അവളുടെ ഫ്രണ്ട്സിനോട് പറയുകയാണ്. അപ്പോൾ നീ ചെന്നിട്ട് അവന്റെ കാരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കടി എന്ന് അതിലൊരു ഒരു കൂട്ടുകാരി പറയുകയാണ്. അപ്പോൾ വേണ്ട, ഇതെന്തായാലും അറിയിക്കേണ്ടവർ അറിയിച്ചിരിക്കണം, ഇവൻ ഈ പരിപാടിയൊക്കെ ഇനി മേലാൽ നടത്തി പോകരുതെന്ന് ഇവനോട് പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പോകുന്നത് ജുബാന പോകുന്നത് കല്യാണിയെയും കിരണിനെയും കാണാനാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അവൻ വീണ്ടും കൃഷി ഇറക്കി തുടങ്ങിയ കാര്യം ഇങ്ങനെ പറയുമ്പോൾ അവർ അവനിനി വെറുതെ വിട്ടാൽ പറ്റില്ല, അവനോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിഷയെ അവസാനമായിട്ടുള്ള ആയിരിക്കണമെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരുത്തണം, അവർ ആ കുട്ടി രക്ഷപ്പെടണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ജുബാനയും കിരണും കല്യാണിയും കൂടി കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ കല്യാണിയും ജുബാനയും കൂടിയിട്ട് നേരെ പിന്നെ പോകുന്നത് നമ്മുടെ നിഷയുടെ വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നിഷയുടെ വീട്ടിലേക്ക് വരുമ്പോൾ കൂടെയായിട്ട് നിഷ വന്നിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പം നിഷയോടായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടിയും കൂടി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ആ പെൺകുട്ടി അങ്ങോട്ട് വരികയാണ്. വാ മോളു എന്നിങ്ങനെ വിളിക്കുകയാണ് കല്യാണി. അപ്പം നിത അങ്ങോട്ട് വരുന്നുണ്ട്, വാ ഇരിക്കാനൊക്കെ പറയുകയാണ്. അവൻ്റെ വലയിൽ വീണൂലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ നിഷ. അപ്പൊ ആ സമയത്തൊന്നും മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, കുറേ കാര്യങ്ങളൊക്കെ അവനെ പറ്റി പറഞ്ഞു കൊടുത്തു, പക്ഷേ ഒന്നും ആ കുട്ടിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. നമ്മൾ പറഞ്ഞതിൽ എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്നാണ് ആ കുട്ടിയുടെ വിചാരം. എന്തായാലും കുറച്ച് ദൃശ്യങ്ങളുണ്ടല്ലോ കാണിച്ചു കൊടുക്കാൻ, തെളിവുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കാണിച്ചു കൊടുക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ നിഷ തൻ്റെ ഫോൺ എടുത്തിട്ട് നിഷയും അതുപോലെ തന്നെ മനോഹറും കൂടി കല്യാണം കഴിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജുബാന പറയാണ്, പോരെങ്കിൽ ഇനി ഞാനും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ജുബാനയും അവനും കൂടി നിൽക്കുന്ന ആ ഒരു ഫോട്ടോയും കൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണ്, വിശാഖേട്ടൻ ഇങ്ങനെ ഒരാളാണോ, എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊരിക്കലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ എന്ന് പറയാണ്. അവൻ വിശാഖമല്ല കുശാഖമല്ല എന്നിങ്ങനെ ജുബാന പറയുന്നുണ്ട്. അവൻ്റെ പേര് മുരുകൻ എന്നാണ്, ഇപ്പോൾ അവൻ്റെ പേര് അറിയപ്പെടുന്നത് മനോഹർ എന്നാണ്. നിനക്ക് വേണമെങ്കിൽ ഇനിയും മനസ്സിലായില്ലെങ്കിൽ, നിനക്ക് ഇപ്പോഴും വിശ്വാസം വന്നില്ലെങ്കിൽ ഒരു വീട്ടിലേക്കും കൂടി നിന്നെ കൊണ്ടുപോകാം. അവിടെ അവൻ്റെ ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട് അവന്, അത് അവൻ്റെ പേരാണ് മനോഹർ. പിന്നെ സരയു എന്നാണ് അവളുടെ പേര്. അവൾ അതിനേക്കാളും വലിയ, ഇവനേക്കാളും വലിയ ഫ്രോഡാണ്. അതുകൊണ്ടാണ് അവളോട് ഇതുവരെയും കാര്യങ്ങളൊന്നും പറയാത്തത്. അവൾ ജീവിതം ഒന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇവള് പറയാണ്, നിഷ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നിതയ്ക്ക് മനസ്സിലായി. ഇനി എന്തായാലും കല്യാണമൊന്നും നടന്നില്ലല്ലോ, മോള് രക്ഷപ്പെട്ടില്ല, ജീവിതം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി മോളെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് എന്തിനാണ് ആ ചേച്ചി ചേച്ചി ഇവരുള്ളതൊക്കെ ജയിലിലല്ലേ ഇടേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നിത കല്യാണിയോട്. അപ്പൊ കല്യാണി പറയണ, അതെ അത് തന്നെയാണ്, പക്ഷെ അവനെ ജയിലിൽ ഇടാത്തതിനൊരു മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ഈ സരയുവിന്റെ കാര്യം, അത് തന്നെയാണ് അതിന്റെ പുറകിലുള്ള കാര്യം.
എന്തായാലും അപ്പൊ ജുബാന പറയാണ്, ഇനി ഇവനെ ഇങ്ങനെ ഇറക്കി വിട്ടാൽ ശരിയാവില്ല, ഇവൻ ഒരു എട്ടിന്റെ പണി കൊടുക്കണ്ടേ ചേച്ചി നമുക്ക് എന്ന് ചോദിക്കുകയാണ്. വേണം, കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കണം എന്നിങ്ങനെ അവരിങ്ങനെ തീരുമാനിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.